സ്കൂൾ തലം മുതൽ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതത്തിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. പാർട്ടി വിടാനിടയായ സാഹചര്യങ്ങളും തിരികെ എത്തിയതും ആ സമയത്തെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളുമെല്ലാം അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. ഇന്ന് വോട്ടോർമ്മയിൽ നമ്മോടൊപ്പമുള്ളത് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പാണ്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയ ചലനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ നേതാവാണ്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ നാല് തവണ കേരള നിയമസഭയിലേക്ക് മത്സരിച്ച വ്യക്തി കൂടിയാണ്. അദ്ദേഹമാണ് ഇന്ന് അമൃത വാർത്തകളൊപ്പം ചേരുന്നത്. സ്വാഗതം അമൃത വാർത്തയിലേക്ക്. തൊണ്ണൂറ്റി ഒന്നിലാണ് ടി കെ രാമകൃഷ്ണനെതിരെ ആദ്യമായി മത്സരിക്കുന്നത്. എങ്ങനെയായിരുന്നു ആ ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായത്? ഒപ്പം ആ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഓർമ്മകളൊക്കെ?
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ കെ എസ് യു പ്രസിഡൻ്റായിരുന്ന സമയത്ത് തന്നെ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും എന്നെ പരിഗണിച്ചിരുന്നു. അന്നൊന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതായത് ഒരു വിദ്യാർത്ഥി നേതാവായി കഴിയുന്നതിന് മുമ്പ് ഒരു പെട്ടെന്ന് ആവുന്നത് ശരിയല്ല എന്നൊരു വിശ്വാസപ്രമാണം. കുറേ കൂടെ മുതിർന്ന് പക്വതയൊക്കെ വന്ന ശേഷം നിയമസഭയിൽ എന്നുള്ള അതുകൊണ്ട് ഞാൻ വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചു. എൺപത്തിരണ്ട് തെരഞ്ഞെടുപ്പിലും എൺപത്തേഴിലും അങ്ങനെയാണ് വന്നത്. എൺപത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ കെ പി സി സെക്രട്ടറി ആണെങ്കിലും യുവാക്കൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കണമെന്ന ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് കൊടുക്കണം. അതിന് നേരത്തെ തന്നെ കെ എസ് യുവിൻ്റെ ജനറൽ സെക്രട്ടറിയായി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് ഞാൻ മുൻകൈ എടുത്ത ആളാണ്. അപ്പോൾ അങ്ങനെ യുവാക്കൾക്ക് കൊടുക്കണമെന്ന താല്പര്യമായി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ എൻ്റെ പേര് പരിഗണന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ കർമ്മമണ്ഡലമായ തിരുവനന്തപുരത്ത് മത്സരിക്കാനായിരുന്നു അന്ന് താല്പര്യം. പക്ഷേ ചില കാരണങ്ങളാൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന സീറ്റ് അന്ന് കിട്ടാതെ പോയി. അവസാനം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന അവസരത്തിലാണ് ഡൽഹിയിൽ നിന്നും രാത്രി രമേശ് ചെന്നിത്തലയുടെ ഒരു ടെലിഫോൺ കോൾ. അദ്ദേഹം പറഞ്ഞു, എല്ലാം പങ്കുവച്ചു, പക്ഷേ ഐ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ് കോട്ടയം സീറ്റ്. അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മത്സരിച്ച് തോറ്റ സീറ്റാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന് തെന്നല ബാലകൃഷ്ണയുടെ അടൂർ സീറ്റ് കൊടുത്തതുകൊണ്ട് അത് എ ഗ്രൂപ്പ് I ഗ്രൂപ്പിന് കിട്ടി. ഐ ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പി കെ ഗോപിയെ നിശ്ചയിച്ചു. പക്ഷേ അദ്ദേഹം വിജയസാധ്യതയില്ലാത്ത ആളായതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ചെറിയ മത്സരിച്ചിരുന്നത് ഉചിതമായിരിക്കുമെന്ന് പറഞ്ഞു. ടി കെ രാമകൃഷ്ണൻ തോറ്റ അന്ന് ജയി തുടർച്ചയായി ജയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമാണ്. പിന്നെ ജാതിമത സമവാക്യങ്ങളെതിരാണ്. ആളുകളുടെ ധാരണ കോട്ടയം കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ കേന്ദ്രമാണെന്ന്. കോട്ടയം അന്നത്തെ നിയോജകമണ്ഡലത്തിൽ രണ്ട് നിയോ മണ്ഡലങ്ങളിൽ പഞ്ചായത്തുകളിൽ ഈഴവ മേധാവിത്വമാണ്. ടൗണിൽ ഏറെക്കുറെ നായർ മേധാവിത്വമാണ്. ക്രിസ്ത്യൻ എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല ജാതി സമവാക്യം നോക്കുകയാണ്. ഞാൻ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി യുവാക്കളുടെ ഒരു തരംഗം അവിടെ ഉണ്ടായി. അപ്പോൾ ഞാനും ആവേശഭരിതനായി മുന്നോട്ട് പോയി. പക്ഷേ അവിടെ രണ്ടായിരം വോട്ടിനാണ് തോറ്റത്. അത് അത്ഭുതകരമായിരുന്നു. ആ തോൽവിക്ക് കാരണമെന്ന് പറഞ്ഞാൽ അന്ന് ബി ജെ പിയുടെ വോട്ട് മറിഞ്ഞതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ തോറ്റത്. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ആറിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി വരുന്ന സന്ദർഭമാണ്. അപ്പോൾ ഞാൻ എ കെ ആന്റണിയുടെ ഒപ്പം നിൽക്കുന്ന ആളെന്ന നിലയിൽ സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ കൊണ്ട് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ വക്കം പുരുഷോത്തമൻ വന്നപ്പോൾ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയായ ശരത്ചന്ദ്ര പ്രസാദിന് സീറ്റിൽ കൊടുക്കണം. അപ്പോൾ ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നോർത്തിൽ ശരത്ചന്ദ്ര പ്രസാദിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം എന്നെക്കാൾ ജൂനിയറായ എല്ലാവരും നിയമസഭയിലും അസംബ്ലിയിലും, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കെ എസ് യു പ്രസിഡന്റായിരുന്നപ്പോൾ ജില്ലാ ഭാരവാഹികളായിരുന്നവർ പോലും അന്ന് അസംബ്ലിയിലൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിക്കാതെ തന്നെ എല്ലാവരും ഞാൻ എന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. സി പി എമ്മിലും സി പി ഐയിലും പത്ത് വർഷം കഴിഞ്ഞവർ മാറണം എന്നുള്ളതാണ്. അപ്പോൾ തൊണ്ണൂറ്റിയൊന്നിൽ യുവജനങ്ങളായി വന്ന പല ആളുകളും അന്ന് പത്ത് വർഷം കഴിഞ്ഞു, അവർ മാറണമെന്നാണ് പറഞ്ഞത്. അതേ പ്രായമുള്ള എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് പേരുടെ പേര് ഞാൻ എഴുതി കൊടുത്തു. പക്ഷേ കെ കരുണാകരൻ്റെ നിലപാട് വേണമെങ്കിൽ എല്ലാവരും മാറ്റാൻ പറ്റത്തില്ല, ചിലരെയൊക്കെ മാറ്റാം, പക്ഷേ ഈ തത്വം സ്വീകരിക്കാമെന്നുള്ളതായിരുന്നു. ആൻ്റണി വരെ യോജിച്ചു, പക്ഷെ ഉമ്മൻചാണ്ടി മാത്രം അത് യോജിച്ചില്ല. ഉമ്മൻചാണ്ടി നിലനിൽക്കുന്ന ഒരാളെ മാറ്റാൻ പറ്റില്ല എന്ന കഴിഞ്ഞ നിലപാടെടുത്തു. അങ്ങനെയാണ് ഞാൻ ഉമ്മൻചാണ്ടിയുമായിട്ട് ഒരു വൈ ഒരു വൈരനിരാധന എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഒരു ഒരു വലിയ മാനസിക അകർച്ചയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി വീട്ടിൽ തന്നെ ചെന്ന് ഉമ്മൻചാണ്ടി മത്സരിക്കുമെന്ന് പറഞ്ഞു ഉമ്മൻചാണ്ടിക്കെതിരെ. അപ്പോൾ ഉമ്മൻചാണ്ടി സത്യം പറഞ്ഞ തമാശയായിട്ട് എടുത്ത് അവിടെ തന്നെ കാപ്പുപിടിച്ച് പുറത്തിറങ്ങി. ആ സന്ദർഭത്തിലാണ് ഞാൻ പുതുപ്പള്ളി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ഞാൻ തേടിയിരുന്നില്ല. ഞാൻ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പുതുപ്പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോഴാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തൃശ്ശൂരിൽ വെച്ച് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ചെറിയാൻ ഫിലിപ്പ് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമാണ്, തെളിമയാർന്ന വ്യക്തിത്വമാണ്, കോൺഗ്രസ്സുകാരനാണെങ്കിലും ഒരു പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല, അദ്ദേഹം അവിടെ മത്സരിച്ചാൽ ഞങ്ങൾ നിരുപാധികം പിന്തുണയ്ക്കും. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, അദ്ദേഹം ജയിച്ചാലോ? അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്നൊന്നുമില്ല, അദ്ദേഹം നിയമസഭയിൽ ഉണ്ടാകണം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതൃസംഘടനയിലേക്ക് മടങ്ങിപ്പോയാൽ ഞങ്ങൾക്കൊരു വിരോധമില്ല എന്നൊരു നിലപാടാണ് പിണറായി വിജയൻ എടുത്തത്.
സി പി എം സ്വീകരിച്ചു.
അപ്പോൾ അതെനിക്ക് സ്വീകാര്യമായി തോന്നി. അതുകൊണ്ട് ഞാൻ സി പി എമ്മിൻ്റെ പിന്തുണ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഞാനവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ കൂടുതലെത്തിയത് കോൺഗ്രസ്സുകാരാണ്. ത്രിവർണ്ണ പതാക എത്തി, അപ്പോൾ ചുമന്ന ചുവന്ന പതാകയായിട്ട് സി പി എംകാരും എത്തി. പക്ഷെ ഞാൻ നോമിനേഷൻ കൊടുക്കാൻ തന്നെ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് പുതുപ്പള്ളിയിലേക്ക് തന്നെ നേരെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പതിനാറ് കിലോമീറ്റർ അകലെ നടന്നാണ് പോയത്. അങ്ങനെ കോട്ടയത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്ന് പുതുപ്പള്ളി പോയി. പുതുപ്പള്ളിയിലെ ജംഗ്ഷനിൽ വെച്ച് ഞാൻ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് ഈ കോൺഗ്രസ്സുകാർ എല്ലാവരും അത്ഭുതപ്പെടുന്നത്. കാരണം ഞാൻ ഒരിക്കലും അവിടെ അങ്ങനെ സാഹസത്തിന് പോകുന്നാരും കരുതിയില്ല. പക്ഷേ ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ പാലിച്ച ഒരു നിയന്ത്രണം, ഇത് അധികാര കുത്തകയ്ക്കെതിരെയുള്ള മത്സരമാണ്. ഉമ്മൻചാണ്ടി ഒരു വടവിഷമാണ്, ഞാനൊരു പുൽക്കടി മാത്രമാണ്. പല ആളുകളും എന്നോട് ഉമ്മൻചാണ്ടിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചു. ഒരു ആക്ഷേപം എനിക്കില്ല. ആകെ എനിക്കുള്ള ആക്ഷേപം പുതിയ തലമുറയ്ക്ക് എതിരായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. കോൺഗ്രസ് തകരാതിരിക്കാൻ വേണ്ടിയാണ്. പുതുരക്തം തകർന്ന് മാലിന്യ മലിനജലമായി കോൺഗ്രസ് തകർന്നാൽ കോൺഗ്രസിന് ഭാവി ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സമയവും ഞാൻ പറഞ്ഞത് കോൺഗ്രസ് അധികാര കുത്തകയ്ക്കെതിരെ മാത്രമാണ്. ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുറഞ്ഞു, ഞാൻ അവിടെ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കളെല്ലാം തിരിച്ചു വരണമെന്ന് ഒരു ആഗ്രഹം പഠിപ്പിച്ചു. എന്നെ തിരിച്ചു കൊണ്ടുവരാൻ അന്ന് മുതൽ തന്നെ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ജയിച്ചു വന്ന കോൺഗ്രസിലേക്ക് പരാജിതനായി ഞാൻ കടന്നു ചെല്ലുമ്പോൾ അത് കുറേപ്പേരെങ്കിലും എന്നെ പുകച്ച് പുറത്താക്കിയ ആളുകളെങ്കിലും എന്നെ പരിഹസിക്കും എന്നെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ആ ക്ഷണം നിരസിക്കുകയുണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്നോട് സ്വതന്ത്രനായി മത്സരിക്കണമെന്ന് സി പി ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ തിരുവനന്തപുരം നഗരം തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ജോസഫ് ഗ്രൂപ്പിൻ്റെ സീറ്റാണ് തിരുവനന്തപുരം വെസ്റ്റ്. അവിടെ സുരേന്ദ്രൻ പിള്ളയെ സ്ഥാനാർത്ഥിയാക്കി. അപ്പോൾ തിരുവനന്തപുരത്ത് എനിക്ക് മത്സരിക്കാൻ വേറെ സീറ്റില്ല. അങ്ങനെ സെൻട്രൽ ട്രാവൻകൂറിൽ ജാതി പരിഗണനയൊക്കെ വെച്ചായിരിക്കാം അങ്ങനെ കല്ലുപ്പാറയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടെയും ഞാൻ എതിരാളിയായ ജോസഫ് പുതുശ്ശേരി എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം അതിൻ്റെ എൻ്റെ കോട്ടയാണത്. ആ കോട്ടയിൽ ഞാൻ ഭൂരിപക്ഷം കുറച്ചു, മുപ്പ മൂവായിരത്തിൻ്റെ വോട്ടിന് ഞങ്ങൾ അങ്ങനെയാണ് ജയിച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാനായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സീറ്റ് പറഞ്ഞു, തിരുവനന്തപുരം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വട്ടിയൂർക്കാവിൽ മത്സരിക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചു. മത്സരിക്കാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും ത്തേക്കും കെ കരുണാകരൻ മരിച്ച് രണ്ട് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മുരളി സ്ഥാനാർത്ഥിയായതോട് തന്നെ ഞാൻ തോൽവി ഞാൻ സമ്മതിച്ചു. കാരണം എന്താ, കെ കരുണാകരൻ അനുകൂലമായ ഒരു തരംഗമാണ്. മാത്രമല്ല തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം കെ കരുണാകരൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ കെ മുരളീധരനെ വിജയിപ്പിക്കുക. ദീപശിഖയുമായിട്ട് പോവുകയാണ്. ഞാനും ആ പടത്തിന് മുമ്പിൽ കൈകൂപ്പി സ്ഥാനാർത്ഥി ആ പടം പഠിച്ചു വരുന്നു. മുരളി നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ സമ്മതിച്ചെങ്കിൽ പോലും ഒരു ദയനീയമായ തോൽവി ഉണ്ടായില്ല, അത് സത്യമാണ്.
സ്വന്തമായി മത്സരിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളാണ്. മറ്റ് പ്രധാനപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രചരണത്തിനും എന്തായാലും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. മുൻ കാലഘട്ടങ്ങളിൽ കെ എസ് യുവിൻ്റെ ചുമതല ഉണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല ഉണ്ടായിരുന്നു, സംസ്ഥാന ചുമതലയൊക്കെ വഹിച്ചിരുന്നു. ആ സമയത്തൊക്കെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് അനുഭവം ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
ഞാൻ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നത് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. എൻ്റെ ക്ലാസ് ടീച്ചർ കുരിശപ്പൻ എന്ന് പറഞ്ഞൊരു അധ്യാപകൻ ഞങ്ങളുടെ വാർഡിൽ, കണ്ണമൂല വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സ്, പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ മൈക്ക് അനൗൺസ്മെൻറ്റിനും വീടുകളിൽ നോട്ടീസ് കൊടുക്കാനും പോയിട്ടുണ്ട്. അതാണ് എൻ്റെ ഇലക്ഷൻ പ്രചരണ ആരംഭം. പന്ത്രണ്ട് വയസ്സ് ഉള്ളപ്പോൾ ഞാൻ അറുപത്തിയേഴ് തെരഞ്ഞെടുപ്പിൽ അന്ന് തൊട്ടടുത്ത അയൽവാസിയാണ് ആർ ശങ്കർ. അപ്പോൾ ഞാൻ ഈ കുരിശപ്പ സാറിൻ്റെ കൂടെ നടന്ന് കോൺഗ്രസിൻ്റെ ആളുമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കെ എസ് യു വന്നിട്ടില്ല. അപ്പോൾ ആർ ശങ്കറിൻ്റെ കൂടെ ഞാൻ ആറ്റിങ്ങൽ പോയി, അന്ന് ചെറിയെങ്കിലും മണ്ഡലത്തിൽ. അവിടെ അവിടെ മൈക്ക് അനൗൺസ്മെൻറ്റും മറ്റുമൊക്കെ ആയിട്ട് നടന്നു. എഴുപതിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച് പ്രവർത്തിച്ചില്ല. ഞാൻ നേരെ പുതുപ്പള്ളിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അന്ന് തെങ്ങാണ് ചിഹ്നം. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി തെങ്ങ് ചുമന്നുകൊണ്ട് കെ എസ് യുക്കാർ പോകുന്ന ഒരു ഒരു ഇതാണ് എൻ്റെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും രസകരമായ ഒരു അനുഭവം. അവരെ ആ ഉമ്മൻചാണ്ടിക്ക് തന്നെ ഞാൻ മത്സരിച്ചു എന്നുള്ളത് വേറെ. ആദ്യത്തെ ഉമ്മൻചാണ്ടിയുടെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ താമസ താമസിച്ച് പ്രചരണം നടത്തിയ ഒരു കൊച്ചു പയ്യൻ പിന്നീട് ഉമ്മൻചാണ്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ മത്സരിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു വിയോഗമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ പൂർണ്ണമായും നിന്നത് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിന്നത് കെ കരുണാകരന് വേണ്ടി മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഞാൻ മത്സരിക്കുമ്പോൾ കെ കരുണാകരൻ ഞാൻ മുഴുവൻ സമയം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകണമെന്ന് എ കെ ആന്റണി ആവശ്യപ്പെട്ടു. ആൻ്റണി അതാ പറയുകയും അങ്ങനെ അദ്ദേഹം എന്നെ എല്ലാ ചുമതല ഏൽപ്പിച്ചു. ഞാൻ കോൺഗ്രസ് വിട്ടുപോയപ്പോൾ കോൺഗ്രസിലുള്ള രഹസ്യങ്ങളൊന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല, വിട്ട് ഇങ്ങോട്ട് വന്നപ്പം അവിടുത്തെ രഹസ്യങ്ങളും പറഞ്ഞിട്ടില്ല.
പക്ഷെ രണ്ടും രണ്ടും രണ്ട് രീതിയല്ലേ? അതായത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് രീതിയല്ല എൽ ഡി എഫിൻ്റെയോ സി പി എമ്മിൻ്റെ രീതി. അതെങ്ങനെ?
രണ്ടിനും രണ്ടിനായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഇവ ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കൊണ്ട് കോൺഗ്രസിൻ്റെ പ്രചരണ ഗുണങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു, അതവർക്ക് ഗുണകരമായി. ഇപ്പോൾ സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് അത് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പാർട്ടിയിലുള്ള ആളുകൾ രാഷ്ട്രീയമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും വ്യക്തിബന്ധം സ്ഥാപിക്കാൻ അങ്ങനെ ഒരാൾ കേരളത്തിലില്ല. രണ്ട് പാർട്ടികളുടെയും നേതൃവ്യൂഹം മാത്രമല്ല, അണികൾ വരെ സംസ്ഥാനം വരെ ഒരു ബന്ധം സ്ഥാപിക്കാനും മിക്കവാറും രണ്ട് പാർട്ടികളുടെയും എല്ലാവരുടെയും വീടുകൾ ചെല്ലാനും താമസിക്കാനും അവരോടൊപ്പം സഹകരിക്കാനും കഴിഞ്ഞു എന്നുള്ളത് അങ്ങനെ ഒരു വലിയ അനുഭവം ആർക്കാ ഉള്ളത്? അത് രണ്ട് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് സി പി എമ്മിനെ കുറിച്ച് ഒരു ഗവേഷണം നടത്തിയാൽ എനിക്ക് അഞ്ചോ ഡോക്ടറേറ്റിനുള്ള അനുഭവമുണ്ട്.
ഈ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം ഈ സ്ക്വാഡ് പ്രവർത്തനമാണ്. സ്വാഭാവികമായിട്ടും ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ വ്യത്യസ്ത അനുഭവങ്ങളുണ്ടാകാം, അവരുടെ പ്രതികരണങ്ങളുണ്ടാകും. അത്തരം സാഹചര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഉണ്ട്. അത് ഒന്നാമത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വീട്ടിലേക്ക് കടന്നു വരുന്ന ആൾക്ക് ഇഷ്ടമല്ല, സ്ഥാനാർത്ഥിയായാലും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും, നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ അല്ലെങ്കിൽ ആണെങ്കിൽ പോലും നമ്മൾ ഒറ്റയ്ക്ക് ചെന്നാൽ സന്തോഷപൂർവ്വം സ്വീകരിക്കും. പ്രവർത്തകന്മാരുമായി കൂടെ ചെന്ന് വന്നിട്ടുണ്ടെങ്കിൽ തർക്കം. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, തിരുവനന്തപുരത്ത് ഞാൻ മത്സരിച്ചപ്പം ഞാൻ വരുന്നുണ്ടെന്ന് നേരത്തെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ചെല്ലുന്ന സമയം പട്ടി അഴിച്ചു വിട്ടിരിക്കുക, കയറി ചെല്ലാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ഫോൺ എടുപ്പോൾ എടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം സാമഗുരുതന്മാരാണ്, അവർ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. ഇതാണ് പ്രതികരണം. ഏത് അവസാനം ഞാൻ കളഞ്ഞുകൊണ്ട് പോയി.
ഏതായാലും വലത് പാളയത്തിൽ നിന്ന് ഇടത്തേക്ക് ചാഞ്ഞ് തിരികെ വീണ്ടും വലതുപക്ഷത്തേക്ക് തന്നെ എത്തി കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ എല്ലാ പ്രധാന ചുമതലയും വഹിച്ചു തന്നെയാണ് ചെറിയാൻ ഫിലിപ്പ് മുന്നോട്ട് പോകുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.